നമസ്കാരം. കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ എസ് എഫ് ഐ പ്രവർത്തകർ ഉയർത്തിയ ബാനറുകൾ പോലീസിനെ കൊണ്ട് ഗവർണർ അഴിപ്പിച്ചിരുന്നു. ഞായറാഴ്ച രാത്രി ഏഴോടെയായിരുന്നു ഇത്. എസ് എഫ് ഐക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ടും പോലീസിനോട് കയർത്തുകൊണ്ടുമാണ് രാത്രിയോടെ ഗവർണർ ബാനറുകൾ അഴിപ്പിക്കാൻ നേരിട്ട് രംഗത്തിറങ്ങിയത്. ഗവർണർ അഴിച്ചുമാറ്റിച്ച ബാനർ വീണ്ടും എസ് എഫ് ഐ പ്രവർത്തകർ കെട്ടി. S F I secretary P M ആർഷോയുടെ നേതൃത്വത്തിലാണ് തിരിച്ചു കെട്ടിയത്. പോലീസ് ബാരിക്കേഡിന് മുകളിൽ കയറി നിന്നാണ് ബാനർ കെട്ടിയത്. ഇതിനിടെ എസ് എഫ് ഐ പ്രവർത്തകർ പോലീസിനെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഗവർണർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് ബാനർ കെട്ടിയത്. ഗവർണറുടെ കോലവും കത്തിച്ചു. ആരിഫ് മുഹമ്മദ് ഖാൻ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ജനാധിപത്യ വിരുദ്ധനാണ്. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടുകൊണ്ടാണ് എസ് എഫ് ഐ നിൽക്കുന്നത്. സമരം അക്രമത്തിലേക്ക് കടക്കാനാണ് ഗവർണർ ആഗ്രഹിക്കുന്നത്. ആരിഫ് മുഹമ്മദ് ഖാനെ അനുകൂലിച്ച് ആർ എസ് എസ് സ്ഥാപിച്ച ബാനർ കത്തിക്കും. പോലീസ് സുരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കിയാൽ മതി. കുനിയാൻ പറഞ്ഞാൽ കിടക്കുന്ന പോലീസുകാർ ഈ കൂട്ടത്തിലുണ്ട്. ആരിഫ് മുഹമ്മദ് ഖാൻ വന്നിട്ട് ബാത്റൂം കഴുകിത്തരാൻ പറഞ്ഞാൽ പോയി കഴുകിയിട്ട് പോലീസിന്റെ അന്തസ്സ് കളയുന്ന പണിയെടുക്കാൻ നിൽക്കരുത് എന്നാണ് പറയാനുള്ളതെന്നും ആർഷോ പറഞ്ഞു. കാലിക്കറ്റ് സർവകലാശാലയിൽ തനിക്കെതിരെ പോസ്റ്റർ സ്ഥാപിച്ചത് പോലീസാണെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആരോപിച്ചിരുന്നു. അപകീർത്തികരമായ പോസ്റ്റർ സ്ഥാപിച്ചത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ്. ഭരണഘടനാ സംവിധാനങ്ങളുടെ തകർച്ചയുടെ തുടക്കമാണിത്. മുഖ്യമന്ത്രിയുടേത് ബോധപൂർവമായ നീക്കമാണെന്നും രാജ്ഭവൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. കാലിക്കറ്റ് സർവകലാശാലയിൽ തനിക്കെതിരായി എസ് എഫ് ഐ സ്ഥാപിച്ചിട്ടുള്ള ബാനറുകൾ നീക്കം ചെയ്യണമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആവശ്യപ്പെട്ടിരുന്നു. സർവകലാശാലയിൽ എത്തിയപ്പോൾ വാഹനത്തിൽ നിന്നിറങ്ങിയ ഗവർണർ ഫോണിൽ വിളിച്ചാണ് ബാനറുകൾ നീക്കാൻ നിർദ്ദേശം നൽകിയത്. എന്നാൽ ക്യാമ്പസിൽ ഗവർണർക്കെതിരെ കെട്ടിയ ബാനറുകൾ നീക്കം ചെയ്യില്ലെന്നായിരുന്നു പോലീസ് നിലപാട്. നീക്കം ചെയ്യേണ്ടത് സർവകലാശാല അധികൃതരെന്നാണ് പോലീസ് നിലപാടെടുത്തത്. നീക്കം ചെയ്യാൻ ക്യാമ്പസ് സെക്യൂരിറ്റി ഓഫീസർക്കും നിർദ്ദേശം കിട്ടിയിരുന്നില്ല. അതേസമയം മലപ്പുറം എസ് പിയുടെ സാന്നിധ്യത്തിലാണ് പോലീസുകാർ മൂന്ന് കൂറ്റൻ ബാനറുകൾ അഴിച്ചുമാറ്റിയത്. ഇപ്പോൾ തന്നെ ബാനറുകൾ അഴിച്ചുമാറ്റണമെന്നും അല്ലെങ്കിൽ നിങ്ങൾ മറുപടി പറയേണ്ടി വരുമെന്നും എസ് പിക്ക് ഗവർണർ മുന്നറിയിപ്പ് നൽകിയതോടെയാണ് നടപടി. നിങ്ങൾ ഇതൊന്നും കാണുന്നില്ലേ എന്ന് ചോദിച്ച ഗവർണർ ബാനറുകൾ നീക്കിയില്ലെങ്കിൽ ഇപ്പോൾ തന്നെ അവിടെ നിന്ന് പോകുമെന്ന ഭീഷണി മുഴക്കി. അങ്ങനെ ചെയ്താൽ നിങ്ങളായിരിക്കും അതിന്റെ ഉത്തരവാദിയെന്നും എസ് പി തന്നെ ബാനർ നീക്കണമെന്നും ഗവർണർ നിലപാട് സ്വീകരിച്ചു. ഇതോടെയാണ് പോലീസ് ബാനറുകൾ നീക്കിയത്. ഗവർണർക്കെതിരായ ബാനറുകൾ ക്യാമ്പസിൽ ഉയർത്തിയതിൽ നേരത്തെ തന്നെ ഗവർണർ രോഷം പ്രകടിപ്പിച്ചിരുന്നു. ബാനറുകൾ കെട്ടാൻ അനുവദിച്ചതിൽ വൈസ് ചാൻസലറോട് വിശദീകരണം തേടാൻ ഗവർണർ ഞായറാഴ്ച രാവിലെ തന്നെ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ബാനറുകൾ നീക്കാൻ രാത്രിയും അധികൃതർ തയ്യാറാകാതിരുന്നതോടെയാണ് കടുത്ത നടപടിയുമായി ഗവർണർ നേരിട്ട് രംഗത്തിറങ്ങിയത്. നാടകീയ സംഭവങ്ങൾക്കിടെ സർവകലാശാല വൈസ് ചാൻസലർ ഗസ്റ്റ് ഹൗസിലേക്ക് നേരിട്ടെത്തുകയും ഗവർണറുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. ഗവർണർ വിളിപ്പിച്ചതിനെ തുടർന്നാണിത്. തങ്ങളുടെ ഒരു ബാനർ നീക്കിയാൽ പകരം നൂറ് ബാനർ ഉയർത്തുമെന്ന വെല്ലുവിളി നേരത്തെ എസ് എഫ് ഐ നേതാക്കൾ മുഴക്കിയിരുന്നു. ഇതടക്കമുള്ളവയാണ് ഗവർണറെ ചൊടിപ്പിച്ചത് എന്നാണ് വിലയിരുത്തൽ. സർവകലാശാലയുടെ പ്രധാന കവാടത്തിൽ ഉയർത്തിയ ബാനർ അടക്കമുള്ളവയാണ് ഗവർണർ നിർദ്ദേശിച്ചതിനെ തുടർന്ന് പോലീസ് നീക്കിയത്. അതിനിടെ വീണ്ടും ഗവർണറെ കടന്നാക്രമിച്ച് മുഖ്യമന്ത്രിയും രംഗത്ത് വന്നിരുന്നു. നവകേരള സദസ്സിനിടെയായിരുന്നു മുഖ്യമന്ത്രിയുടെ രൂക്ഷ വിമർശനം. ഗവർണർ കേരളത്തിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറ്റപ്പെടുത്തി. കേരള ഗവർണറാണെന്ന കാര്യം അദ്ദേഹം മറന്നുപോകുന്നു. ആർ എസ് എസ് നിർദ്ദേശമാണ് ഗവർണർ സ്വീകരിച്ചതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. എന്നാൽ യൂത്ത് കോൺഗ്രസുകാർക്കെതിരെ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ നടത്തിയ ആക്രമണത്തിൽ മുഖ്യമന്ത്രി പ്രതികരിച്ചതുമില്ല.
യൂത്ത് കോൺഗ്രസിനെതിരെ നടക്കുന്നത് രക്ഷാപ്രവർത്തനമാണെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചു. ഗവർണർ എന്തൊക്കെയോ വിളിച്ചു പറയുന്ന അവസ്ഥയിലാണ്. അദ്ദേഹത്തിന്റെ നടപടി സ്വാഭാവിക പ്രതിഷേധം ക്ഷണിച്ചു വരുത്തി. കേന്ദ്ര സഹായത്താലാണ് സർവകലാശാലകളിൽ ആളുകളെ കണ്ടെത്തി നിയമിച്ചത്. ആർ എസ് എസ് നിർദ്ദേശമാണ് ഗവർണർ സ്വീകരിച്ചത്. അതാണ് വിദ്യാർത്ഥി പ്രതിഷേധത്തിനിടയാക്കിയത്. ഗവർണർ ജനപ്രതിനിധിയായും മന്ത്രിയായും ഇരുന്നിട്ടുണ്ട്. ജനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുമുണ്ട്. അങ്ങനെ ഒരാൾക്ക് എങ്ങനെയാണ് പ്രക്ഷോഭകരെ ക്രിമിനൽസ് എന്ന് വിളിക്കാൻ കഴിയുന്നതെന്നും മുഖ്യമന്ത്രി ചോദിച്ചു.